Welcome back. Ashkar ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾക്കൊരു ദുഃഖ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നത്. football എന്ന് പറയുന്ന മനോഹരമായ ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ പ്രിയ football, ആ football രാത്രികാലങ്ങളിൽ കുട്ടികൾക്ക് turf പോലത്തെ ഗ്രൗണ്ടുകളിൽ കളിക്കാൻ പറ്റില്ല എന്ന ഏറ്റവും പുതിയ നിയമമാണ് പോലീസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കുട്ടികൾക്ക് ഏഴ് മണിക്ക് ശേഷം ടർഫിൽ കളിക്കാൻ അനുവദനീയമല്ല എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. മുതിർന്നവർക്ക് ഇത് പതിനൊന്ന് മണി വരെയാണ്. പോലീസ് ഇത്തരം ഒരു നിയമ നടപടികളിലേക്ക് പോകാനുണ്ടായ കാരണം കഞ്ചാവ്, മയക്കുമരുന്ന്, ഡ്രഗ്സ് പോലോത്ത മാരക ലഹരി മരുന്നിന് അടിമപ്പെട്ടു പോകുന്ന കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നത് ഓർക്കണം. രാത്രികാലങ്ങളിലാണ് കുട്ടികൾ ഏറ്റവും അധികം ഇത്തരം ദുശീലങ്ങൾക്ക് പിറകെ പോകുന്നത്. വീട്ടിൽ നിന്നും ടർഫിലേക്കാണെന്നും പറഞ്ഞിട്ട്, football കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോവാതെ മറ്റുള്ള മോശം കൂട്ടുകെട്ടിൽ ചെന്ന്, എന്തിനേറെ പറയണം, സമപ്രായക്കാരല്ലാത്ത മുതിർന്ന ആളുകളുടെ കൂടെ കൂടിയിട്ടും വളരെ മോശമായ വലിയ ഇനം മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോവുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ അനുയോജ്യമായ, വളരെ ഉചിതമായ ഒരു നിയമ നടപടിക്ക് കൈക്കൊണ്ടത്. ഈ ഒരു നിയമം hosdurg പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഡിവൈഎസ്പി ബാലകൃഷ്ണൻ നായർ turf ഉടമസ്ഥരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അവർ അനുയോജ്യമായ ഒരു പ്രതികരണം കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഇത്തരമൊരു നിയമ നടപടിക്ക് രൂപം കൊണ്ടത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നാം വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് ഏഴു മണിക്ക് ശേഷം യാതൊരുവിധ ടർഫുകളിലേക്കും കുട്ടികളെ അയക്കാൻ പാടില്ല. ഇങ്ങനെ നിയമം വരാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ കുട്ടികൾ ടർഫിൻ്റെയും മറ്റു ഫുട്ബോളിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്നും അകന്ന് തെമ്മാടിക്കൂട്ടങ്ങളിലേക്ക് പോകുന്ന ഒരു ദയനീയമായ കാഴ്ചപ്പാടാണ് നമുക്ക് മുന്നിലുള്ളത്. ഇങ്ങനെ യാതൊരു കാരണവശാലും നമ്മുടെ കുട്ടികളെ വീടിന് വെളിയിൽ ഇറക്കരുത് രാത്രികാലങ്ങളിൽ. കാരണം ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലക്കാണ് കേട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ കുട്ടികൾ മോശത്തരം കൂട്ടുകെട്ടിലേക്ക് പോയാലും മോശം കുട്ടികൾ നമ്മുടെ കുട്ടികളുടെ അരികിൽ വന്നാലും നമ്മുടെ കുട്ടികൾക്കാണ് മോശം സംഭവിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. This is Ashkar talks.